Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ കൊണ്ടൊരു വിഭവം എളുപ്പമുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേര് ചിക്കൻ ടിക്ക എന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് എളുപ്പമുണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ടിക്കയ്ക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തത്. അത് എല്ലില്ലാത്ത കഷ്ണങ്ങളാക്കി എടുത്തതുണ്ട്. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ നമ്മുടെ സാദാ മുളക് പൊടി ഒരു ടീസ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ നമുക്ക് ബട്ടർ വേണം, ബട്ടർ ഒരു രണ്ട് ടീസ്പൂണ്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, ഗരം മസാല ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്, ഇത് നമ്മുടെ ജീരകം പൊടി അതൊരു രണ്ട് ടീസ്പൂണ് വേണം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, ഇത് തക്കാളി ഒരെണ്ണം നന്നായി മിക്സിയിൽ അടിച്ച് വെച്ചത്. പിന്നെ നമ്മുടെ തൈരൊരു ഒന്നര ടീസ്പൂൺ ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ നാളികേരപ്പാൽ ഒന്നാം പാൽ നമുക്കൊരു ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിൽ അത് വേവിക്കാനായിട്ട്, പിന്നെ സവാള ഒരു മൂന്നെണ്ണം, അത് ചെറുതായ കാരണം ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കസൂർമേത്തി ഒരു ടീസ്പൂണ്, പിന്നെ ചെറുനാരങ്ങ ഒരു അര സ്പൂൺ അര സ്പൂണ് നീര് വേണം. ഇത്ര കാര്യമാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ആദ്യം നമ്മൾ മിളകും ഇഞ്ചിയുടെ പേസ്റ്റും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി നമുക്ക് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പി വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ഒരു ബൗളിലേക്ക് മാറ്റാം. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി അതുപോലെ ഒരു എരിവിന് മാത്രം ഒരു അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി അതൊരു സ്പൂണ്, കുരുമുളക് നമ്മൾ അര ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ജീരകപ്പൊടി ഒരു അര ടീസ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ തൈര് നമുക്ക് ചെറിയ സ്പൂണ് രണ്ടെണ്ണം എടുത്ത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പകുതി മുറി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞതിൽ, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിനുള്ളത് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായി കൂട്ടി തിരുമ്പി ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് നമുക്കിനിത് ബട്ടർ ഒഴിച്ചിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. നമുക്കിങ്ങനെ ഓരോ കഷ്ണങ്ങളിട്ട് ചെറിയ തീയിൽ വറുത്തെടുക്കാം കേട്ടോ. അത് മൊരിയാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ സവാള ഒന്ന് നന്നായി ചെറുതാക്കി അരിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ മാറ്റാം. നമ്മുടെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, മുഴുവൻ ജീരകം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമ്മുടെ സവാള നുറുക്കി വെച്ചിട്ട് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കൊരു നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. സവാള നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ സവാളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. സവാളയുടെയും വെളുത്തുള്ളി ഇഞ്ചിയുടെ ഒക്കെ പേസ്റ്റിൻ്റെ ഒക്കെ മണം മാറി വരണം. ഒന്നുകൂടി വാടണം കേട്ടോ. അത് ഇത്രയും പോരാ, കുറച്ചും കൂടി വാടിയിട്ട് വേണം നമ്മൾ തക്കാളിയുടെ അരച്ച് വെച്ചത് ഒഴിക്കാൻ. ഇനി നമ്മൾ തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചത് അതിലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പൊട്ടി പോയിട്ട് അത് ഓയിലിങ്ങനെ തെളിഞ്ഞ് വരും. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ അതിലിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണ്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് നല്ലോണം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗരം മസാല ഒരു ഒരു ടീസ്പൂൺ ഇടുക. പിന്നെ നമ്മുടെ ജീരകപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയുടെ ഒക്കെ ഒന്ന് ആ പച്ചമണം മാറണ വരെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് വെള്ളം ഒഴിച്ചൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചത് അതിലിട്ട് കൊടുക്കാം. ഇനി നന്നായി ചിക്കനിലേക്ക് മസാലയൊക്കെ ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് പോരായുണ്ടോ എന്ന് നോക്കിയിട്ട് ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നാളികേരപ്പാൽ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കസൂരി മേത്തിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. ഈ കസൂരി മേത്തി എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയുടെ ഇല തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.